ഓപ്പറേഷൻ സിന്ദൂറിലെ വിജയകരമായ പ്രകടനം ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവായിരിക്കുകയാണ്. രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷിയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് റഷ്യയിൽ നിന്ന് 5 അധിക S-400 triumph വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ കൂടി വാങ്ങുന്നതിനുള്ള ചർച്ചകൾക്ക് ഇന്ത്യ ഔദ്യോഗികമായി തുടക്കമിട്ടിരിക്കുകയാണ്. ഈ സുപ്രധാന കരാർ അന്തിമമാക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം റഷ്യൻ പ്രതിനിധികളുമായി ഉടൻ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഡിസംബർ ആദ്യം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി ഈ കരാർ അന്തിമ രൂപത്തിൽ എത്തുമെന്നാണ് ഇന്ത്യയും റഷ്യയും പ്രതീക്ഷിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തിലെ ഒരു സുപ്രധാന സംഭവമായ 23ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായിരിക്കും പുടിന്റെ ഈ സന്ദർശനം. റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷം പുടിൻ നടത്തുന്ന ആദ്യ ഇന്ത്യ സന്ദർശനമാണ് ഇത് എന്ന ഒരു പ്രത്യേകതയും ശ്രദ്ധേയമാണ്. ഉന്നതതല സന്ദർശന പദ്ധതികൾ സ്ഥിരീകരിച്ചുകൊണ്ട് പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഇന്ത്യയിലെത്തുമെന്നും ANI report ചെയ്യുന്നുണ്ട്. നിലവിലെ ചർച്ചകൾ 2018 ഒക്ടോബർ 5-ന് ഒപ്പുവെച്ച 5.43 ബില്യൺ ഡോളറിന്റെ യഥാർത്ഥ കരാറിന്റെ തുടർച്ചയായാണ് ഇത്. 2026 അവസാനത്തോടെ യഥാർത്ഥ കരാറിലെ 5 സിസ്റ്റങ്ങളിൽ രണ്ടെണ്ണം വിതരണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ ഇന്ത്യയുടെ പ്രതിരോധത്തിലെ സുരക്ഷാ വിടവുകൾ നികത്തുന്നതിനായിട്ടാണ് അധികമായി 5 സിസ്റ്റങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ പരിഗണിക്കുന്നത്. ഇന്ത്യയുടെ 7000 കിലോമീറ്റർ ദൈർഘ്യമുള്ള വിശാലമായ തീരപ്രദേശത്ത് വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനും വടക്കൻ കമാൻഡ് മേഖലയിലെ വിടവുകൾ പരിഹരിക്കുന്നതിനും ഈ പുതിയ സംവിധാനങ്ങൾ നിർണായകമാകും. പുതിയ 5 S-400 യൂണിറ്റുകളിൽ മൂന്നെണ്ണം റഷ്യയിൽ നിന്ന് നേരിട്ട് വാങ്ങുകയും ബാക്കിയുള്ള 2 യൂണിറ്റുകൾ സാങ്കേതിക വിദ്യാ കൈമാറ്റത്തിന് കീഴിൽ സ്വകാര്യ കമ്പനികളെ ഉപയോഗിച്ച് ഇന്ത്യയിൽ നിർമ്മിക്കുകയും ചെയ്യും. 2018-ലെ വിലയിൽ നിന്ന് വാർഷിക വർധനവ് വരുത്തിക്കൊണ്ടാകും പുതിയ കരാർ, അതായത് പുതിയ കരാറിന്റെ വില ഇരുപക്ഷവും അന്തിമമാക്കുക. അതേസമയം ഇന്ത്യ S-500 system വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള റിപ്പോർട്ടുകൾ ശരിയല്ല എന്നാണ് ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. S-400 സംവിധാനങ്ങൾ അധികമായി വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ അതിശക്തമായ പ്രകടനമാണ്. ഈ സൈനിക നടപടിക്കിടെ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിൽ S-400 നിർണായകമായ പങ്കുവച്ചു. നൂതന റഡാർ, മൾട്ടി ടാർഗറ്റ് എൻവയോൺമെന്റ് കഴിവുകൾ ഉപയോഗിച്ച് പ്രധാന ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങൾക്കും നഗരങ്ങൾക്കും ദീർഘദൂര വ്യോമ പ്രതിരോധം നൽകാൻ ഈ സംവിധാനത്തിന് സാധിച്ചു. മെയ് 7, 8 തീയതികളിൽ വിക്ഷേപിക്കപ്പെട്ട ഒന്നിലധികം ഭീഷണികളെ S-400 വിജയകരമായി തടഞ്ഞതിലൂടെ പാകിസ്ഥാന്റെ ആക്രമണങ്ങളുടെ ആഘാതം ഗണ്യമായി പരിമിതപ്പെടുത്തി. ഇന്ത്യയുടെ മെച്ചപ്പെട്ട വ്യോമാതിർത്തി നിയന്ത്രണവും അതോടൊപ്പം തന്നെ പ്രതിരോധ ശേഷിയും ഈ ലോകത്തിന് മുന്നിൽ പ്രകടനമാക്കി. ഈ വിജയകരമായ പരീക്ഷണം പുതിയ യൂണിറ്റുകൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ താല്പര്യത്തിൽ ആക്കം കൂട്ടി. ലോകമിപ്പോൾ മൾട്ടി സംവിധാനത്തിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യയുടെ ഈ കരാർ ആഗോള ശക്തി സമത്വത്തിൽ ഒരു സൂക്ഷ്മവും ബുദ്ധിപരവുമായ ഒരു നീക്കമായാണ് കാണുന്നത്. ഭാവിയിൽ ഈ പങ്കാളിത്തം വെറും ആയുധ വിനിമയത്തിൽ ഒതുങ്ങാതെ സാങ്കേതികവും അതോടൊപ്പം തന്നെ തന്ത്രപരവും നയതന്ത്ര തലങ്ങളിലും ഇന്ത്യക്ക് വൻ ആനുകൂല്യം നൽകുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. News desk, Tatwamayi TV.